അസ്സലാമു അലൈക്കും. ഇന്ന് ചെയ്യൂനെ സ്കൂളിലേക്ക് വണ്ടി കയറ്റി വിടുന്ന സമയത്ത് ഒരു അബദ്ധം വന്നേട്ടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓനെ മാത്രമേ ഞാൻ വണ്ടി കയറ്റുള്ളൂ. ഓന്റെ ബാഗ് വെച്ച് കൊടുക്കാൻ മറന്നുപോയി. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയല്ലോ മോനെ വണ്ടിയിൽ കയറ്റി, കനാലിന്റെ അടുക്കുന്ന വണ്ടി വന്നപ്പോൾ ഓനെ കയറ്റി വിട്ടു. പക്ഷേ ബാഗ് വെച്ച് കൊടുക്കാൻ മറന്നുപോയി. ഞാൻ ചുമലത്തിട്ട ബാഗ് അതുപോലെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന്. അപ്പം ഓൻ LKG കുട്ടിയല്ലേ, അപ്പം സ്കൂളിലെത്തിയിട്ട് ബാഗ് കാണാനായിട്ട് വിഷമമുണ്ടെന്ന് വിചാരിച്ചിട്ട് സത്യേട്ടന്റെ ഓട്ടോ വിളിച്ചിട്ട് സ്കൂളിലേക്ക് പോവാന്ന് കേട്ടാ. സത്യേട്ടൻ എന്റെ ഉപ്പാന്റെ സുഹൃത്താണ്, കൂടാളി തന്നെ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. കാവുന്തറ സ്കൂളിലാണ് കേട്ടോ മോൻ ചേർത്തിന്. അപ്പോൾ അവിടെ എത്തി ബാഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലാസ്സിലേക്ക് പോവുകയാണ്. ഇതാണ് ചെയ്യൂസിന്റെ ക്ലാസ് ടീച്ചർ രത്ന ടീച്ചർ. 18 വർഷമായി കേട്ടാ സ്കൂളിൽ സേവനമനുഷ്ഠിക്കുന്ന ടീച്ചറാണ്, സീനിയർ ടീച്ചറാണ് കേട്ടാ. അപ്പോൾ ഇന്ന് പോയ സമയത്ത് ടീച്ചർ എത്തിയിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ട് കണ്ടിട്ടില്ല. അങ്ങനെ ക്ലാസ്സിലെത്തിയപ്പോൾ ഓനാകെ വിഷമിച്ചിരിക്കുന്നുണ്ട് ബാഗിൽ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഓന്റെ ഫ്രണ്ട് പറയുന്നുണ്ടല്ലോ, ഭക്ഷണം നമുക്ക് ഷെയർ ചെയ്യാം, ബാഗ് നമുക്ക് പോകുമ്പോൾ പരതാന്നെല്ലാം പറയുന്നുണ്ട് പോലും. അപ്പം നല്ല മഴയുണ്ടായിരുന്നു പോകുമ്പോൾ. അപ്പം ബാഗെല്ലാം ചെറുതായിട്ട് നനഞ്ഞിന്. അപ്പം അതിന്റെ ഒരു മുഖം ചുളിച്ചൽ ഓനുണ്ട്, കാരണം ബാഗ് നനഞ്ഞതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഓട്ടോ തിരിച്ച് കനാലിന്റെ അടുക്കെ തന്നെ ഇറക്കി വീട്ടിലേക്ക് നടന്ന് പോവാന്ന്. ഇപ്പോഴും മഴയുണ്ട് കേട്ടാ, വലിയ മഴയല്ലെങ്കിലും ചെറിയ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് മക്കളുടെ സ്നാക്സ് ബോക്സോ ലഞ്ച് ബോക്സോ അങ്ങനെ എന്തെങ്കിലും മറന്നുപോയ അമ്മമാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അങ്ങനെ മറന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you all.